എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിപ്പോൾ കാണുന്നത് പുതിയ ഒരു വാട്ടർ ലില്ലിയാണ്. അതിൽ ഫ്ലവർ ആയിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ഞാൻ താഴെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു വാട്ടർ ലില്ലിയും അതുപോലെ തന്നെ ലോട്ടസും എല്ലാം കൂടെ മിക്സാക്കിയൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിലൊക്കെയുള്ള ഫ്ലവറുകളാണിത്. അതുപോലെ തന്നെ നമ്മുടെ യെല്ലോ പിയണിയിൽ ഇപ്പം ബഡായിട്ടുണ്ട്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് യെല്ലോ പിയണി പിടിച്ച് കിട്ടിയത്. അപ്പോൾ അതും കൂടി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. യെല്ലോ പിയണി നിങ്ങൾക്കറിയാമല്ലോ, നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അതിലിപ്പോൾ രണ്ട് മുട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുറ അല്ലാതെയുള്ള വാട്ടർ ലില്ലികളുമുണ്ട്, മിക്രാന്തയൊക്കെ. ഫ്ലവറിങ് പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ അല്ലാതെയുള്ള സാധാ പ്ലാന്റുകളുടെ കട്ടിങ്ങൊക്കെ ഇപ്പോൾ സെയിലിനായിട്ടുണ്ട്. മഴ ആയത് കാരണം പിടിച്ച് കിട്ടുകയും ചെയ്യും. വിൻക, അതുപോലെ തന്നെ ലന്താന, ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് ഉണ്ട് സെയിലിനായിട്ട്. പിന്നെ ഇന്നലെയൊക്കെ ഞാൻ വീഡിയോയിൽ ഗ്രീൻ ആപ്പിൾ റണ്ണറിൻ്റെ സെയിൽ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ കുറേ പേരൊക്കെ നമ്മളടുക്ക റണ്ണർ ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്കൂടി ഉപയോഗപ്രദമാകുന്ന രീതിയിൽ ഞാനൊരു വീഡിയോ ഇട്ട് കാണിക്കുകയാണ്. അതായത് ഒരു റണ്ണർ എങ്ങനെ നമ്മൾ നടുമെന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് യാതൊരു വളവും ഇട്ടിട്ടില്ല, ചാണകപ്പൊടി എല്ലുപൊടി ഒന്നും ഇടാതെ പറമ്പിലെ മണ്ണ് മാത്രമാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഈ ഒരു റണ്ണർ നട്ടു കൊടുക്കുകയാണ്. അതായത് നല്ല മൂന്ന് ഗ്രോത്ത് ടിപ്പുള്ള റണ്ണറാണിത്. ഒരു തൗസൻഡ് പെറ്റലിൻ്റെ റണ്ണറാണ്. അപ്പോൾ അത് നടുന്നതിന് വേണ്ടിയിട്ട് നമ്മളതിൻ്റെ സൈഡിലൊരു ചാല് പോലെ ആക്കിയതിന് ശേഷം ഈ റണ്ണർ നമ്മളൊന്ന് താത്ത് കൊടുക്കുകയാണ്. റണ്ണർ താത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ വേരുകളൊക്കെ തന്നെ അടിയിലോട്ട് വരണം. വേരുകളൊക്കെ അടിയിലോട്ട് വന്നതിന് ശേഷം ഗ്രോത്ത് ടിപ്പ് മുകളിൽ വരത്തക്കവണ്ണം വേണം നമ്മൾ അത് നടാനായിട്ട്. അപ്പോൾ ഒരിക്കലും അതിൻ്റെ ഗ്രോത്ത് ടിപ്പ് മണ്ണിനടിയിൽ പോകരുത്. വേരുകളെല്ലാം മണ്ണിട്ട് മൂടിയതിന് ശേഷം ഗ്രോത്ത് ടിപ്പ് മുകളിൽ വരത്തക്കവണ്ണം നട്ടതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെയാണ് റണ്ണർ നടുന്ന രീതി. ട്യൂബറിൻ്റെ കൂട്ട് കുറച്ചുകൂടി ആഴത്തിലോട്ട് റണ്ണർ വെക്കരുത്, കാരണം റണ്ണർ അഴുകിപ്പോകാൻ സാധ്യതയുണ്ട്. ഇത് നല്ല ഫ്രഷ് റണ്ണറാണ്, നമുക്കിത് പിടിച്ച് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഈ വേര് വന്ന ഭാഗമൊന്നും വെളിയിൽ വരരുത്, മണ്ണിട്ട് മൂടുക. അതിനുശേഷം നമ്മൾ ഏതെങ്കിലും ഒരു വെയിറ്റ് എന്തെങ്കിലും ഒരു ചെറിയ കല്ലോ വല്ലതും വേണമെങ്കിൽ ഇടും വെക്കാവുന്നതാണ്. അത് വെള്ളം ഒഴിക്കുമ്പോൾ റണ്ണർ പൊങ്ങി വരാതിരിക്കാനായിട്ട്. ഇപ്പോൾ കാണാമല്ലോ ഗ്രോത്ത് ടിപ്പൊക്കെ നല്ല രീതിയിൽ തന്നെ മുകളിലോട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ റണ്ണർ വാങ്ങുന്ന കൂട്ടുകാർക്കൊക്കെ സംശയമാണ് അത് നടുന്ന രീതി. അതുകൊണ്ടാണ് ഞാനൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. ഇതുപോലെ മണ്ണിട്ട് മൂടിയതിന് ശേഷം നമ്മൾ നിറച്ചും വെള്ളമൊഴിച്ച് ഒരു ദിവസം നമുക്ക് ഷെയ്ഡിൽ വെക്കാം. എന്നിട്ട് പിറ്റേന്ന് വെയിലത്ത് തന്നെ വെക്കാവുന്നതാണ്. ഈ രീതിയിൽ പോട്ട് ചെയ്താൽ നല്ല രീതിക്ക് തന്നെ റണ്ണർ പിടിച്ച് കിട്ടും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും.